സഹായം ആഗ്രഹിക്കുന്ന പുരുഷനായാലും സ്ത്രീയായാലും അവർ സമീപിക്കേണ്ട ആളുകൾ എന്ന് പറയുന്നത് മെന്റൽ കപ്പാസിറ്റിയുള്ള ആളുകളായിരിക്കണം. എന്നെ സംബന്ധിച്ചിട്ട് എന്റെ അടുത്ത് വന്നിട്ടുള്ള ഒരു ക്ലയന്റ് എന്നോട് പറഞ്ഞ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. അവൻ വളരെയേറെ പ്രശ്നത്തിൽ അകപ്പെട്ടിരിക്കുന്ന സമയം അവനൊരു കൗൺസിലറെ കാണാൻ വേണ്ടി പോയി. അവിടെ പോയിട്ട് ആ കൗൺസിലർ അവന്റെ വിഷമങ്ങൾ കേട്ടിട്ട് ആ കൗൺസിലർ കൂടി കരഞ്ഞു എന്നാണ് പറഞ്ഞത്. അതിനുശേഷം ഇത്രത്തോളം ഇമോഷണൽ ആയിട്ട് നീ മാറാൻ പാടില്ല എന്നുള്ള ഒരു ഉപദേശം കൊടുത്തു വിട്ടു എന്നാണ് പറഞ്ഞത്. വിഷമങ്ങൾ കേൾക്കുമ്പോൾ അതിന്റെ കൂടെ കരയാൻ നിൽക്കുന്ന അല്ലെങ്കിൽ നമുക്ക് തന്നെ വളരെയേറെ പ്രശ്നമുണ്ടാക്കുന്ന തരത്തിലുള്ള വിഷമതകളൊക്കെ നമുക്ക് കേൾക്കേണ്ടി വരും, കാണേണ്ടി വരും. അപ്പൊ ആ സമയത്ത് അവരുടെ ആ ഒരു ഇമോഷണലിന്റെ കൂടെ ആയിപ്പോകുന്ന ആളുകളുടെ അടുത്ത് നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യമുള്ളതിനേക്കാൾ അവസ്ഥയിൽ നിന്നും മറ്റൊരവസ്ഥയിലേക്ക് നിങ്ങൾ മാറുമെന്നല്ലാതെ ഒരു സൊല്യൂഷൻ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി പോകുന്നില്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് സൊല്യൂഷൻ തേടി പോകുന്ന അല്ലെങ്കിൽ സഹായം തേടി പോകുന്ന ആളുകൾ, അവർ പോകുന്ന ആളുകൾ ആ ഒരു മെന്റൽ കപ്പാസിറ്റി ഉള്ള ആളുകളാണോ എന്നുള്ളത് മറ്റെല്ലാ കാര്യങ്ങളെക്കാൾ ഉപരി നിങ്ങൾ പരിശോധിക്കപ്പെടണമെന്നാണ് എനിക്ക് ഈ ഒരു വിഷയവുമായിട്ട് പറയാനുള്ളത്. പ്രത്യേകിച്ച് പുരുഷന്മാർ പോകുമ്പോൾ അവർക്ക് കംഫർട്ടായിട്ടുള്ള, അവർക്ക് അത്രത്തോളം സ്വകാര്യമായിരിക്കും എന്ന് തോന്നുന്ന ആളുകളോട് മാത്രം എല്ലാ കാര്യങ്ങളും തുറന്നു പറയുക. അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം തന്നെ കുളം തോണ്ടുന്ന അവസ്ഥയിൽ ആ ഒരു കൺസൾട്ടേഷൻ മാത്രം നിങ്ങളെ കൊണ്ടെത്തിക്കും. അത്തരത്തിലുള്ള കേസ് കെട്ടുകളും നമ്മൾ കാണുന്നതാണ്, കേൾക്കുന്നതാണ്. അതുകൊണ്ടാണ് പറയുന്നത്.